വാ, അത് തന്നെ പിടിക്കേ.
നിങ്ങൾ ഞാൻ തന്നാ അടുത്ത
വാ പിടിക്കേ നിങ്ങള്. മായേ, ഇത് മായ അഞ്ഞൂറ് രൂപ തരണം, വേറെ ഒന്നും പറയാല്ലോ. കൊണ്ട് കെട്ട്, കൊണ്ട് കെട്ട്. ഇങ്ങനെ കൊള്ളാടെ, കൊള്ളില്ലെങ്കിൽ വിട്, കൊള്ളില്ലെങ്കിൽ വിട്. ആ, നിന്റെ അടുത്ത് കാര്യം പറയാൻ നീ മനസ്സിലാക്കാത്തതിൻ്റെ അടുത്ത് കുട്ടിയെ നോക്കി എന്നിട്ട് ഇപ്പം വില പറയും.
എങ്ങനെ ഇച്ചിരി അല്ലേ ഉള്ളെന്ന്.
ആ, അത് മതി.
വിട്
അത് വാങ്ങിച്ചോണ്ടാ അവനെ കൊണ്ടുവന്നിട്ടത്.
അത് ചേട്ടൻ പറഞ്ഞതൊക്കെ ശരി തന്നെ, പക്ഷെ മുതലാവൂല.
വിടന്നേ.
ഇല്ല, പതിമൂന്ന് രൂപയ്ക്ക് തരാം.
ഇല്ല, ഞാൻ പറഞ്ഞു തരൂ.
ആ, ഇല്ലെങ്കിൽ പിടി, ഇല്ലെങ്കിൽ വിട്ടേക്ക്, വിട്ടേക്ക്, വിട്ടേക്ക്.
ആ വിട് വിട്, തേച്ചാന്നേ വിട് വിട്, തേച്ചാന്നേ കാണുന്നു.
ആ ആ എങ്ങനെയാ വെച്ച്?
വിട് പത്ത് വിട്
ആ ആ ഇല്ല ഇല്ല.
നീ അന്ന് അങ്ങനെ ചെവി പറഞ്ഞേ, നീ കിടന്ന് കിടന്നു വേറെ
ആ ആ
വിട്, പത്ത് രൂപ പത്ത് രൂപ വിട്.
ആരെങ്കിലും ഉണ്ടെങ്കിൽ
ഞാൻ പറഞ്ഞ പൈസ കൊള്ളാൻ കൊണ്ടുപോയി. ആ,
കണ്ടോ,
നിങ്ങൾക്ക് ഈ കുട്ടിയെ വാങ്ങിക്കാനുള്ള ഭാഗ്യമില്ല.
ചാണം പോലും പോകുന്നു.
അത് ചാണാനൊക്കെ പോകും, വെള്ളം കുടിച്ചാൽ ചാണാൻ പോകും. ഇതുവരെ വെള്ളം പോലും കൊടുത്തില്ല.
ആ കൊടുക്ക്.
കുടലിൽ കൊന്നാലേ ചാണാൻ. ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞയക്കാം. നിനക്ക് ഞാൻ പറഞ്ഞ കൊള്ളാൻ ഒരു കയറടിച്ച് തരും, നിന്നെ കൊള്ളാൻ കൊണ്ടുപോകും. ഞാനെന്ത് അഴിച്ചിറക്കണേന്, ഞാൻ അഴിച്ചിറക്കണേന് കാക്ക പൈസ തരണ്ട. ഇതൊക്കെ പാണ്ടി കുട്ടികൾ, ഇതെല്ലാം ഹരിയാന കുട്ടികളാണ്. ഇതൊക്കെ കൊണ്ടിട്ട് ഒരു ആറ് മാസം വളർത്തുമ്പോഴേ തന്നെ നിൻ്റെ പണം ഇഞ്ഞ് വരും. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഏയ് ഒമ്പതെണ്ണം അതിനൊന്നൂറ് അഴിച്ചാൽ മതി. അവർ പത്തെണ്ണം.